തിരുവിതാംകൂർ രാജഭരണകാലത്ത് തിരുവിതാംകൂറിന്റെ ഭാഗമായിരുന്ന മൂന്നാറിനെയും അതുപോലെ തന്നെ തമിഴ്നാടിന്റെ ഭാഗമായിരുന്ന മധുരയും ബന്ധിപ്പിച്ചുകൊണ്ട് ഒരു നടപ്പാതയുണ്ടായിരുന്നു. മൂന്നാർ ബോഡിമെട്ട് ബോഡി വഴി മധുര വരെ ചെല്ലുന്ന പാത. മൂന്നാറിൽ തേയിലക്കൃഷി വ്യാപകമായതോടുകൂടിയിട്ട് ഈ പാത വികസിച്ചു. ഒപ്പം തിരുവിതാംകൂർ രാജവംശം അതിർത്തി പ്രദേശമായ ബോഡിമെട്ടിൽ ഒരു ചുങ്കപ്പിരിവ് കേന്ദ്രം കൂടെ ആരംഭിച്ചു. തിരുവിതാംകൂർ രാജവംശത്തിന്റെ രാജമുദ്ര പതിപ്പിച്ച ഈ ചുങ്കപ്പിരിവ് കേന്ദ്രത്തിന് ഏകദേശം ഒരു നൂറ്റാണ്ടിന്റെ പഴക്കമുണ്ട്. പാറക്കല്ലുകളും ചുണ്ണാമ്പ് മിശ്രിതവുമാണ് പ്രധാനമായിട്ടും ഈ കെട്ടിടം നിർമ്മിക്കാനായി ഉപയോഗിച്ചിരിക്കുന്നത്.
ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിൽ ശ്രീമൂലം തിരുനാൾ മഹാരാജാവിൻ്റെ കാലത്താണ് കെട്ടിടം നിർമ്മിക്കുന്നത്. ആ കാലയളവിലാണ് മൂന്നാറിൽ ബ്രിട്ടീഷുകാർ തേയില കൃഷി ആരംഭിക്കുന്നത്. തേയിലക്കൃഷി സംബന്ധമായിട്ട് ആയിരക്കണക്കിന് തൊഴിലാളികളെ തമിഴ്നാട്ടിൽ നിന്ന് മൂന്നാറിൽ കൊണ്ടുപോയി താമസിപ്പിച്ചിരുന്നു. അവർക്ക് അവരുടെ ആവശ്യത്തിലേക്ക് വേണ്ടി പുകയില, കറുപ്പ് തുടങ്ങിയ സാധനങ്ങൾ കള്ളക്കടത്തായി ഇവിടുന്ന് മൂന്നാറിലേക്ക് പോയിക്കൊണ്ടിരുന്നു. അത് തടയുന്നതിന് വേണ്ടി ഈ ചെക്ക് പോസ്റ്റ് സ്ഥാപിച്ച് കോട്ടയത്തുള്ള ഒരു ഫാമിലിയെ നടത്തിപ്പിന് വേണ്ടി ഇവിടെ താമസിപ്പിച്ചു. അവർക്ക് പട്ടാള സംരക്ഷണവും കൊടുത്തു.
ജി എസ് ടി നിലവിൽ വരുന്നതിന് മുമ്പ് വരെ സംസ്ഥാന ചരക്ക് സേവന നികുതി വകുപ്പ് ഈ കെട്ടിടം ഒരു ഓഫീസായി ഉപയോഗിച്ചിരുന്നു. നിങ്ങൾക്ക് കാണാം മൂന്നാറിലെ ഈ ഒരു കാലാവസ്ഥ, ശക്തമായ മഴയും മഞ്ഞുമാണ്. കാലങ്ങളോളം ഇത്തരത്തിലുള്ള ശക്തമായ മഴയും മഞ്ഞിനെയും വെയിലിനെയും ഒക്കെ അതിജീവിച്ചു വന്ന ഒരു ചരിത്ര നിർമ്മിതിയാണ് കൃത്യമായ സംരക്ഷണം ലഭിക്കാതെ കാടും മറ്റും പിടിച്ച് ഇത്തരത്തിൽ നശിച്ചു പോകുന്നത്.
നമ്മുടെ മുല്ലപ്പെരിയാറിൻ്റെ കാര്യം ഞാൻ പറയുന്നത്, ഇത്രയും വർഷങ്ങളായിട്ടും ഈ പിന്നെ സുർക്കിയോ എന്തൊക്കെ ഇത് നിർമ്മിച്ച്, അതുപോലെ തന്നെ ഇതും ഇതും നമ്മൾ കൃത്യമായിട്ട്, അതായത് ഇവിടുത്തെ ഉദ്യോഗസ്ഥന്മാരുടെ അനാസ്ഥയും അശ്രദ്ധയും കാരണമാണ് ഇപ്പോൾ ഈ ഗതിയിലേക്ക് വന്നത്. ഇത് വരും തലമുറകൾക്ക് വേണ്ടിയിട്ട് ഒരു മോണുമെൻ്റായിട്ട് നമ്മൾ പ്രിസർവ് ചെയ്യേണ്ട സംഭവമാണ്.
ഇത്തരത്തിൽ കാലത്തെ അതിജീവിച്ച ഒട്ടനവധി ചരിത്ര നിർമ്മിതികളുള്ള ജില്ലയാണ് idukki ജില്ല. മുല്ലപ്പെരിയാറും അമ്മച്ചി കൊട്ടാരവും തോട്ടാപ്പുരകളുമൊക്കെ എന്നും നമ്മളെ അത്ഭുതപ്പെടുത്തുന്ന നിർമ്മിതികളാണ്. പവിക്കൊപ്പം നിതിൻ തോമസ്, Mathrubhumi News, കുമളി.